ഒരു കഥയും കൊണ്ട് പേപ്പറും കൊണ്ട് എഴുതിയ സ്ക്രിപ്റ്റ് ബൈൻഡ് ചെയ്ത സ്ക്രിപ്റ്റും കൊണ്ട് പ്രൊഡ്യൂസർമാരും ആക്ടർമാരുടെയും പിറകെ ഒറ്റയ്ക്ക് നടന്ന് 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 അലയുന്ന ഒറ്റയ്ക്കുള്ള അലച്ചിലുണ്ടല്ലോ, അതിനോളം വരില്ല ഫിലിം മേക്കിങ്ങിൻ്റെ ഏത് ഘട്ടത്തിലെയും സ്ട്രെസ് എന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ തോന്നൽ. എൻ്റെ കുഞ്ഞ് ജനിച്ച സമയത്ത് ഞാൻ ഓഫീസിൽ കയറാൻ തുടങ്ങി, ഇപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പോൾ ഇത് കുറേ കാലമായിട്ടുള്ള യാത്രയാണ്.
ഒരു സിനിമ തന്നെ ആളുകൾ സ്ക്രീനിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരുപാട് സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ ഇൻഡസ്ട്രിയിൽ വരുന്ന മാറ്റങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടാവും. അപ്പോഴും you will be working with the script or ഈ സിനിമ എങ്ങനെയും പുൾ ഓഫ് ചെയ്യാന്നുള്ള ഇതായിരിക്കും. ഇപ്പം ഫാർമയിലേക്ക് വരുമ്പോൾ അത് നീണ്ട കാലം കൊണ്ടും കൂടെ ചെയ്യാണ്, അതിനനുസരിച്ച് സിനിമ മാറുന്നുണ്ട്, ആസ്വാദനങ്ങൾ മാറുന്നുണ്ട്. ഇതിൽ ഒരു ഡയറക്ടർ അല്ലെങ്കിൽ മേക്കർക്ക് ഉണ്ടാവേണ്ട ഒരുപാട് പ്രോസസ്സുകൾ ഉണ്ടല്ലോ. അപ്പം ഓഫ് കോഴ്സ് അതിൽ ഒരുപാട് ഇമോഷണൽ ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ടാവും, പല പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടാവും. ഇതിനെ എങ്ങനെയാണ് കൂൾ പേഴ്സൺ ആയിട്ടുള്ള അരുൺ ഹാൻഡിൽ ചെയ്യുന്നത്?
ഈ കൂളാവുന്നത് ജോലിയുടെ ഭാഗമായിട്ട് ആക്ടേഴ്സിനെ കൂളാക്കേണ്ടത് കൊണ്ട് കൂളാവുന്നതാണ്, കൂളായിട്ടല്ല, നല്ല പ്രഷറുള്ള പരിപാടിയാണ്.
അതാണ്.
അതല്ലേ നേരത്തെ പറഞ്ഞ അരുണിന് എത്ര പ്രഷർ ഉണ്ടെങ്കിലും അത്
അത് ജോലിയുടെ ഭാഗമായതുകൊണ്ടാണ്.
അറിയിക്കില്ല
അറിയിക്കില്ല.
പക്ഷെ ഞാൻ പറഞ്ഞോട്ടെ, ഒരു കഥയും കൊണ്ട് പേപ്പറും കൊണ്ട് എഴുതിയ സ്ക്രിപ്റ്റ് ബൈൻഡ് ചെയ്ത സ്ക്രിപ്റ്റും കൊണ്ട് പ്രൊഡ്യൂസർമാരും ആക്ടർമാരുടെയും പിറകെ ഒറ്റയ്ക്ക് നടന്ന് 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 അലയുന്ന ഒറ്റയ്ക്കുള്ള അലച്ചിലുണ്ടല്ലോ, അതിനോളം വരില്ല ഫിലിം മേക്കിങ്ങിൻ്റെ ഏത് ഘട്ടത്തിലെയും സ്ട്രെസ് എന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ തോന്നൽ.
എനിക്ക് തോന്നുന്നു നമ്മളാണ് ആദ്യം ലോക്കായ ആൾക്കാരല്ലേ എന്ന് തോന്നുന്നു.
കാരണം മറ്റേ നമ്മൾ ഒറ്റയ്ക്കാണ്, അത് നമ്മൾ ഒറ്റയ്ക്കാണ് ആ ജേണി. ഒരു പ്രോജക്റ്റ് ഓണാക്കാൻ വേണ്ടി ഇവിടെ ആയിരക്കണക്കിന് സംവിധായകരുണ്ട്, എല്ലാവരും എന്നോട് ഇതിൽ യോജിക്കും. ഒരു കഥയും കൊണ്ട് നമ്മളുടെ ഒരു അലച്ചിലുണ്ട്, ഒരു ജേണിയുണ്ട്, ഒരു യാത്രയുണ്ട്, ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ, ഒന്ന് കഥ പറയാൻ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന, അതിനോളം വരില്ല
ഫിലിം മേക്കിങ്ങിന്റെ സ്ട്രെസ്.
ഫിലിം മേക്കിംഗ് സമയത്ത് നമ്മളെ പിന്തുണയ്ക്കാൻ ഒരു ആർമിയുണ്ട്, മറ്റേ ഒറ്റയ്ക്കാണ് നമ്മൾ നടക്കുന്നത്.
ഓക്കെ,
അപ്പോൾ റൈറ്ററും കൂടെ ആയതുകൊണ്ട് അപ്പോൾ ആ ജേണിയോളം വരില്ല മറ്റ് സ്ട്രെസ്സൊന്നും. പക്ഷെ നല്ല സ്ട്രെസ്സാണ്.
ഞങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, ആക്ടിങ് ആക്ടേഴ്സൊന്നും നമ്മൾ എന്താ പറയുക, നമ്മൾ ഒരു ചെറിയ ഇൻഡസ്ട്രിയാണ്.
അതാവാം.
ഞങ്ങള് കട്ടയ്ക്ക് നിന്നിട്ടുണ്ട് അരുണിന്റെ കൂടെ അല്ലേ?
നമ്മളിവിടെ എത്ര മണിക്കൂറാണ് നമ്മളുടെ.
അരുണിന് ആവശ്യമുള്ളതൊക്കെ കറക്റ്റായിട്ട്.
യാ ഓഫ് കോഴ്സ് ഇതെല്ലാവരും എൻ്റെ ടീം, എൻ്റെ ഡയറക്ഷൻ ടീമൊക്കെ എത്ര വർഷമായിട്ട് എൻ്റെ കൂടെ ഉണ്ടെന്ന്. അവരൊക്കെ ചെറിയ സ്കൂളിൽ പഠിക്കുമ്പോൾ വന്നത്, ഇപ്പോൾ ഒരുപാട് കാലമായി. എത്ര വർഷമായി ഞങ്ങൾ ഈ ജേണി തുടങ്ങിയിട്ടുണ്ടോ. എൻ്റെ കുഞ്ഞ് ജനിച്ച സമയത്ത് ഞാൻ ഓഫീസിൽ കയറാൻ തുടങ്ങി, ഇപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പോൾ ഇത് കുറേ കാലമായിട്ടുള്ള യാത്രയാണ്. ഈ പെർസിവറൻസ് ആണ്, അത്രയും കാലം പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ട്രിക്ക് ഓഫ് the game. അതിപ്പോൾ എൻ്റെ പ്രത്യേകത ഒന്നുമല്ല, എല്ലാ ഡയറക്ടേഴ്സും ഇതിൻ്റെ അപ്പുറത്തെ സ്ട്രഗിളിൻ്റെ കഥ പറയാനുണ്ടാവും. ബട്ട് യാ, ഇതിനെ വേർത്താക്കുന്നത് ഇത് പറയേണ്ട കഥയാണെന്നുള്ള ഞാൻ പറഞ്ഞോട്ടെ. 38,000 കുഞ്ഞുങ്ങൾക്കാണ് ഈ ലോകത്തിലെ ഏറ്റവും ഫേവറേറ്റായ ഒരു ടാൽക്കം പൗഡർ ഉപയോഗിച്ച ക്യാൻസർ പിടിപെട്ടിട്ടുള്ളത്. ഈ ഫാർമയുടെ ഘട്ടത്തിൽ തളർന്നു പോകുമ്പോൾ ഇത് എന്ന് തീരും, എങ്ങനെയാവും, എന്തൊക്കെയാവും, ഓരോ പ്രതിസന്ധിയിൽ വിഷമിച്ചു പോകുമ്പോൾ ആ കുട്ടികൾ അച്ഛനമ്മമാരൊന്ന് ആലോചിക്കും. നമ്മളിത് സംസാരിക്കുമ്പോൾ അവരേതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയായിരിക്കും.
ആ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് ആ കുടുംബം കടന്നു പോകുന്നത്. ഇന്നും ആ കമ്പനി നിലനിൽക്കുന്നുണ്ട് ഈ ലോകത്ത്. ഇത്രയും ക്യാൻസർ ലോസൂട്ടുകൾ അവർ പുഷ്പം പോലെ വിജയിക്കും. അങ്ങനെ ഒരു നിയമ സംവിധാനവും ഭരണകൂട സംവിധാനവുമാണ് ഈ ലോകത്ത് നിലനിൽക്കുന്നത്. ലോകത്തെ രാഷ്ട്രത്തലവന്മാർ തമ്മിൽ കൈ കൊടുക്കുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറത്ത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ ഡീലുകൾ നടക്കും, കേസുകൾ എഴുതി തള്ളപ്പെടും. അപ്പോൾ ആലോചിക്കും, ഇത് പറയേണ്ട കഥയാണ്. നമ്മളൊരു കഫ് സിറപ്പ് കഴിച്ച് കുറച്ച് കുട്ടികൾ മരിച്ചിട്ട് അധികം ദിവസമായിട്ടില്ല ഇന്ത്യയിൽ തന്നെ. ആ കഫ് സിറപ്പ് മാനുഫാക്ചറുടെ പേര് നമുക്കറിയില്ല. ആ കഫ് സിറപ്പ് കൊണ്ടുപോയ കാറിൻ്റെ നിറമോ ആ കഫ് സിറപ്പ് കൊണ്ടുപോയ കാറിൻ്റെ ഓണറെയോ നമുക്കറിയേണ്ട താല്പര്യവും നമുക്കില്ല. നമ്മുടെയൊക്കെ പ്രയോറിറ്റി വേറെ വാർത്തകൾ അറിയാനാണ്. അപ്പോൾ ഇത് പറയേണ്ട കഥയാണെന്ന് വീണ്ടും വീണ്ടും ഞങ്ങൾ സ്വയം പറഞ്ഞ് വിശ്വസിപ്പിക്കും. അപ്പോൾ ഊർജം കിട്ടും. അപ്പോൾ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് തീർത്ത് ഇങ്ങനെ ഇറക്കും.